പ്രിയരെ, ഇത് പുലർകാല വിചിന്തനം. ഈ പ്രഭാതത്തിൽ നമ്മൾ വിചിന്തനം ചെയ്യുന്നത് കുരിശിനോളം മഹത്വമുള്ള മറ്റൊരനുഗ്രഹവും നമ്മുടെ ജീവിതത്തിലേക്ക് ദൈവം നൽകുന്നില്ല എന്നുള്ള വിലപ്പെട്ട ഒരോർമ്മയെക്കുറിച്ചാണ്. ജീവിതത്തിൽ നമുക്ക് കണ്ണുനീര് നൽകുകയും നമ്മളെ വല്ലാണ്ട് വിഷമിപ്പിക്കുകയും ഹൃദയത്തിൻ്റെ ആഴങ്ങളിൽ മുറിവ് നൽകുകയും ചെയ്യുന്ന വ്യക്തികളെ നമ്മൾ വിളിക്കുന്ന പേരാണ് കുരിശ്. ആ പദത്തിനകത്ത് അത്രമാത്രം അമർഷവും ദേഷ്യവും വിരോധവും വിദ്വേഷവുമൊക്കെ നമ്മൾ നിറച്ചു വെച്ചിട്ടുണ്ടാവും. കുരിശ് എന്നൊരു മനുഷ്യനെ നമ്മൾ വിളിക്കുമ്പോൾ അവനോടുള്ള എല്ലാ അമർഷവും ആ വാക്കിനകത്ത് ഒളിപ്പിച്ചിട്ടുണ്ടാവും. എന്നാൽ നമ്മൾ തിരുവചനത്തിൻ്റെ അകത്ത് ഇപ്രകാരം കാണുന്നുണ്ട്, കുരിശിനോളം മഹത്വമുള്ളതൊന്നും ജീവിതത്തിലേക്ക് വന്നു ചേരാനില്ല എന്ന്. ഒരിക്കൽ ഒരു സ്ഥലത്ത് പ്രസംഗം കഴിഞ്ഞ് മടങ്ങിപ്പോരുന്ന സമയത്ത് ഒരു ചേച്ചി മുൻപിലേക്ക് ഓടി വന്നിട്ട് പറഞ്ഞു, പ്രസംഗവേദിയിൽ കയറി നിന്ന സഹനത്തെക്കുറിച്ച് പറയുന്നതൊക്കെ വളരെ എളുപ്പമുള്ള കാര്യമാണ്. ജീവിതത്തിൽ അനുഭവിക്കുമ്പോൾ മാത്രമേ അതിൻ്റെ യഥാർത്ഥമായ വേദന എന്താണെന്ന് തിരിച്ചറിയാനായിട്ട് പറ്റുകയുള്ളൂ. എന്നിട്ട് അവർ അവരുടെ ജീവിതത്തിലെ ഒരു വലിയ വേദനയെക്കുറിച്ച് പറയാൻ തുടങ്ങി. 18-ാമത്തെ വയസ്സിൽ കല്യാണം കഴിച്ച് ആ വീട്ടിലേക്ക് വന്നു കയറുമ്പോൾ മദ്യപാനിയായ ഭർത്താവിൻ്റെ കൂടെ ജീവിതം ആരംഭിച്ചു. ഒടുവിൽ എല്ലാ ദിവസവും ആ മനുഷ്യൻ്റെ അടിയും തൊഴിയും കേട്ട് ജീവിതം മുൻപോട്ട് പോകുന്ന സമയത്ത് ജീവിതത്തോട് തന്നെ അവർക്ക് വെറുപ്പ് അനുഭവപ്പെട്ടു. ജീവിതത്തിൻ്റെ മേൽ വന്ന് തൂങ്ങി നിൽക്കുന്ന കുരിശാണ് ഭർത്താവെന്നും അയാൾ എങ്ങനെയെങ്കിലും ഒന്ന് മരിച്ചു പോയാൽ മതിയെന്നും വരെ അവരാഗ്രഹിക്കാൻ തുടങ്ങി. എല്ലാം പറഞ്ഞ് അവസാനിപ്പിച്ചു കഴിഞ്ഞപ്പോൾ അവരെന്നോട് ചോദിച്ചു, ഇനി പറ, ഞാൻ എന്ത് ചെയ്യണം? അപ്പോൾ ഞാൻ ആ സ്ത്രീയോട് പറഞ്ഞു, എനിക്ക് പോരുവാനുള്ള തിരക്കുമുണ്ടായിരുന്നു. ഞാൻ അവരോട് പറഞ്ഞു, ഒരു കാര്യം ചെയ്, ഇനി ഭർത്താവ് മദ്യപിച്ചു വന്ന് നിങ്ങളെ തല്ലുവാൻ വരുമ്പോൾ ഒന്നും മിണ്ടാതെ നിന്ന് ഇടികൊള്ളാൻ പറഞ്ഞു. അവരുടെ മുഖത്ത് എന്നോടുള്ള ദേഷ്യം പതുക്കെ നുരഞ്ഞു പൊന്തുന്നത് ഞാൻ കണ്ടു. ഞാൻ പെട്ടെന്ന് പോരുകയും ചെയ്തു. കുറേ കാലങ്ങൾക്ക് ശേഷം അതേ സ്ഥലത്ത് വീണ്ടും പ്രസംഗിക്കുവാൻ വേണ്ടി ചെന്നപ്പോൾ ആ സ്ത്രീ ഓടി എൻ്റെ മുൻപിൽ വന്നു. അവരെന്നോട് ചോദിച്ചു, അറിയുമോ എന്നെ? ഞാൻ പറഞ്ഞു, ഓർമ്മിക്കുന്നില്ല. ആ പഴയ സംഭവം അവരെടുത്തു പറഞ്ഞു. അവർ പറഞ്ഞു, അന്നു മുതൽ ഞാനൊരു കാര്യം ചെയ്യാൻ തുടങ്ങി. ഞാനൊന്നും മിണ്ടാതെ ഇടികൊള്ളാൻ തുടങ്ങി. പക്ഷെ ഞാൻ ചെയ്യാത്ത മറ്റൊരു പ്രവൃത്തി, ഞാൻ പറയാത്ത മറ്റൊരു പ്രവൃത്തി അവർ ചെയ്യുവാൻ തുടങ്ങി. എന്താണെന്നറിയുമോ?
വർഷങ്ങളായി മുടങ്ങിക്കിടന്ന കുടുംബ പ്രാർത്ഥനയുടെ വേദിയുടെ മുമ്പിൽ പോയി നിന്ന് രൂപങ്ങളൊന്ന് തുടച്ചെടുത്ത് 3 പിഞ്ചു കുഞ്ഞുങ്ങളെ അരികിൽ നിർത്തി ആ രൂപത്തിന് മുമ്പിൽ ഒരു മെഴുകുതിരി കൊളുത്തി വെച്ച് കണ്ണുകളിൽ നിന്ന് കണ്ണുനീരല്ല ചോരയൊഴുക്കി കരമുയർത്തി ആ സ്ത്രീ തൻ്റെ ഭർത്താവിന് വേണ്ടി പ്രാർത്ഥിക്കാൻ തുടങ്ങി. ദൈവം അയാൾക്ക് മാനസാന്തരം കൊടുത്തു. ഇന്ന് ബൈബിളുമെടുത്ത് ആ കുടുംബത്തിന് മുമ്പിൽ പ്രാർത്ഥനയോടെ നിലനിൽക്കുന്ന ഒരു രൂപമുണ്ടെങ്കിൽ അത് അവരുടെ ഭർത്താവാണ്. ദൈവം അവരുടെ തോളിൽ വെച്ചുകൊടുത്ത കുരിശിനെ മഹത്വമുള്ളതാക്കി മാറ്റാൻ ആ കുരിശിനെ അവർ ജീവിതത്തിലേക്ക് ഉൾക്കൊണ്ടു. ആ കുരിശിലേക്ക് അവരുടെ കണ്ണുനീരൊഴുക്കി. ആ കുരിശിലേക്ക് അവരുടെ പ്രാർത്ഥനകളെ അവരൊഴുക്കി. തിരുവചനത്തിൽ നമ്മൾ ഇപ്രകാരം കാണും: കർത്താവായ യേശുക്രിസ്തുവിൻ്റെ സമയത്ത് കുരിശുമരണത്തിന് വിധേയപ്പെടുക എന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ ശാപത്തിന് വിധേയപ്പെടുക എന്നാണ് അർത്ഥം. പഴയ നിയമം അതാണ് നമ്മളെ പഠിപ്പിച്ചത്. കുരിശുമരണത്തിന് വിധിക്കപ്പെടുന്നവൻ ദൈവത്താൽ ശപിക്കപ്പെട്ടവനെന്നാണ് തിരുവചനം പഠിപ്പിച്ചത്. ആ സമയത്താണ് പാപിയല്ലാത്ത ക്രിസ്തുവിൻ്റെ തോളിലേക്ക് കുരിശെടുത്ത് വെച്ചത്. എല്ലാവർക്കും അവൻ്റെ തോളിലേക്ക് എടുത്തു വെച്ച കുരിശ് ശാപത്തിൻ്റെ അടയാളമായിരുന്നുവെങ്കിൽ ക്രിസ്തുവിനത് ശാപത്തിൻ്റെ അടയാളമായിരുന്നില്ല. തൻ്റെ പ്രിയപ്പെട്ടവർ ചെയ്തു പോയ പാപത്തിൻ്റെ മുഴുവൻ പങ്കും ആ കുരിശിലേക്ക് അവൻ ചേർത്ത് വെച്ചു. ആ കുരിശും വഹിച്ചുകൊണ്ട് ഉഗ്രപീഡനത്തിനൊടുവിൽ കല്ലും മുള്ളും നിറഞ്ഞ പാതയിലൂടെ കടുംവെയിലത്തവൻ നടക്കുവാൻ തുടങ്ങി. തളർന്നുപോയ സമയത്ത് കാലിടറി കല്ലിന്മേൽ വീണപ്പോൾ അവൻ കുരിശു വഴുതിപ്പോകാതിരിക്കാൻ ആ കുരിശിലേക്ക് അവൻ ചേർത്ത് കിടന്നു. വീണ്ടും അവിടുന്ന് വേച്ചും വിറച്ചും എഴുന്നേറ്റ് കാൽവരിയോളം പോയി. ആ കാൽവരിയിലേക്ക് അവൻ്റെ കൈകാലുകളെ ചേർത്ത് വെച്ച് തറച്ചപ്പോഴും അവൻ ഉഗ്രവേദന കൊണ്ട് പിടഞ്ഞപ്പോഴും പരാതിയും പരിഭവവും പറഞ്ഞില്ല. കുരിശിനെ അവൻ സ്നേഹിച്ചു. ഒടുവിൽ ആ നീതിമാന്റെ ചോരയും വിയർപ്പും കണ്ണുനീരും വിലാപവും നെഞ്ചു പൊട്ടിയുള്ള പ്രാർത്ഥനയും ഒരുപോലെ ആ കുരിശിലേക്ക് ഒഴുകിയിറങ്ങിയപ്പോൾ ഇന്നാ കുരിശ് ശാപത്തിന്റെ അടയാളമല്ല, രക്ഷയുടെ അടയാളമാണ്. ഇന്ന് നിന്റെ ഉമ്മറപ്പടിയിൽ കുരിശ് നീ തൂക്കി വെക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം ആ കുരിശിലൂടെ രക്ഷപ്പെട്ട നിന്റെ ജീവിതത്തെ ഓർമ്മിപ്പിക്കുവാൻ വേണ്ടിയിട്ടും കൂടിയാണ്. പ്രിയപ്പെട്ടവരെ, മനുഷ്യനെ നിങ്ങൾക്ക് കുരിശെന്നും പറഞ്ഞ് തള്ളിക്കളയാൻ അവകാശമില്ല. ജീവിതത്തിൽ നിങ്ങൾ ഒരാളെ സ്നേഹിക്കുന്നെങ്കിൽ അവനെ കുരിശായിട്ട് സങ്കല്പിച്ച് സ്നേഹിക്കുക. കാരണം നിന്റെ കരങ്ങളിലേക്കൊരു കുരിശിനെ ദൈവം നൽകിയിരിക്കുന്നത് നിന്റെ ചോര അതിൻ്റെ മേൽ വീഴിക്കാനാണ്, നിന്റെ കണ്ണുനീരതിൻ്റെ മേൽ ഒഴുക്കുവാനാണ്, നിന്റെ നെഞ്ചു പൊട്ടിയുള്ള പ്രാർത്ഥന അതിൻ്റെ മേൽ ഒഴുക്കുവാനാണ്. നിന്റെ കുടുംബത്ത് നിന്റെ കണ്ണുനീരും ചോരയും നെഞ്ചു പൊട്ടിയുള്ള പ്രാർത്ഥന നിന്റെ പ്രിയപ്പെട്ടവരുടെ മേൽ വർഷിക്കുവാൻ നിനക്ക് പറ്റിയാൽ, നാളെ നിന്റെ വീടിൻ്റെ ഉമ്മറപ്പടിയിൽ രക്ഷയുടെ അടയാളമാക്കി ആ വ്യക്തിയെ നിനക്ക് നിലനിർത്തുവാനായിട്ട് പറ്റും. ഇതിനാണ് പ്രിയരെ യഥാർത്ഥമായ സ്നേഹമെന്ന് പറയുന്നത്. ഇതാണ് യഥാർത്ഥത്തിൽ നിങ്ങളൊരാളെ സ്നേഹിക്കുന്നതിൻ്റെ അർത്ഥം. നിങ്ങളിന്ന് സ്നേഹിച്ചിട്ടുണ്ടോ? സ്നേഹിച്ചെങ്കിൽ നിങ്ങൾ ആ വ്യക്തിക്ക് വേണ്ടി അനുഭവിച്ചിട്ടുള്ള മുറിവുകളെ കാണിക്കുവാൻ തയ്യാറാകണം. നിങ്ങൾക്ക് മുറിയാതെ സ്നേഹിക്കാൻ കഴിയില്ല. നിങ്ങളൊരാളെ സ്നേഹിച്ചാൽ ആ വ്യക്തിക്ക് വേണ്ടി മുറിയാൻ തയ്യാറാകണം. മുറിവില്ലാത്ത ഒരു സ്നേഹത്തിനും നിങ്ങളുടെ ജീവിതത്തിന് യാതൊരു പ്രാധാന്യവുമില്ല. അതുകൊണ്ട് കുരിശിനോളം നിന്റെ ജീവിതത്തിൽ അനുഗ്രഹമുള്ള മറ്റൊന്നുമില്ല. ക്രിസ്തു കുരിശെടുത്തതുപോലെ കണ്ണുനീരോടെ ചോരയൊലിച്ച് അതിൻ്റെ മേൽ പ്രാർത്ഥിച്ച് നീ ഒരു കുരിശിനെ എടുത്ത് തോളിൽ വെച്ചാൽ ദൈവം അനുഗ്രഹിക്കും. പ്രാർത്ഥിക്കാം. കർത്താവ്, ഈ പ്രഭാതം അനുഗ്രഹത്തിൻ്റെതാകണമേ. അങ്ങയുടെ കൃപയിൽ എപ്പോഴും നിറഞ്ഞു നിൽക്കുവാനുള്ള കാരുണ്യം അവിടുന്ന് എനിക്ക് നൽകണമേ. ആമേൻ.